ബഹുമാനരായ സഹോദരന്മാരെ, നമ്മുടെ ഏറെ ശ്രദ്ധേയമായ രചനാപരമായ ആരോഗ്യപരമായ സാധാരണ ഈ അടുത്ത കാലത്തൊന്നും ചൂടുപിടിക്കാത്ത വിധത്തിലൊരു ചർച്ച എന്റെ പ്രസംഗത്തിലൂടെ തുടങ്ങി വെക്കുകയും ബഹുമാനനായ സി പി എമ്മിനെ പ്രതികരിച്ചുകൊണ്ട് സംസാരിച്ച മാന്യദേഹം അദ്ദേഹത്തിന് പറയുന്നത് വളച്ചുകെട്ടില്ലാതെ പറഞ്ഞു എന്നത് നമുക്കേറെ സന്തോഷമുള്ള കാര്യം. രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞതിൽ നിന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ച ഭാഗം മാത്രം ക്ലിയർ ചെയ്യാനാണ്, അല്ലാതെ അദ്ദേഹത്തിന് മറുപടി പറയാനല്ല. ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായോ എന്നെനിക്ക് തോന്നിയത് കൊണ്ട് പറയും. ഒന്ന്, അമേരിക്കക്ക് ഇന്ത്യയിലും ലോകത്തും ആരൊക്കെ ഓശാന പാടുന്നുണ്ട് എന്നുള്ളത് ആനുകാലിക സംഭവ ലോകങ്ങളിലൂടെ നമ്മൾ കടന്നുപോയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന വളരെ പ്രധാനമായ കാര്യം. ഞാൻ അറബ് രാജ്യങ്ങളിൽ സൗദി അറേബ്യ എടുത്തു പറയാനുള്ള കാരണം, ഇസ്ലാമിക ഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമ്മൾ കാടടച്ച് ആക്ഷേപിക്കാതെ, ലോകത്തിപ്പോ U A United Arab Emirates ഉണ്ട്, ഇറാനും ഇറാഖും അതുപോലെ ഈജിപ്തും ഖത്തറും ബഹ്റൈനും കുവൈത്തും ഒമാനും ഒക്കെയുള്ള ഒരുപാട് അറബ് രാജ്യങ്ങൾ, മുസ്ലിങ്ങളാൽ ഭരിക്കപ്പെടുന്ന രാജ്യങ്ങൾ. ആ രാജ്യങ്ങളിൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളോട് കൂറ് പുലർത്തുന്നു ഏറ്റവും കൂടുതൽ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുന്ന ഒരു രാജ്യം ഇന്നും സൗദി അറേബ്യയാണ്. അത് മനസ്സിലാകണമെങ്കിൽ ലോകരാജ്യങ്ങളിൽ സഞ്ചരിക്കുകയും ലോകരാജ്യങ്ങളിൽ നടക്കുന്ന സംഭവവികാസങ്ങളെ അവിടെ നിന്നുകൊണ്ട് പഠിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പടച്ചതമ്പുരാന്റെ അനുഗ്രഹത്താൽ പത്ത് പതിനാറോളം വരുന്ന രാജ്യങ്ങളിൽ വിവിധ സന്ദർഭങ്ങളിലായി പല സന്ദർഭങ്ങളിലായി യാത്ര ചെയ്തൊരാളെന്ന നിലയിൽ ഞാൻ പോലും സൂക്ഷിച്ചുപയോഗിച്ചത് പൂർണ്ണമായ അർത്ഥത്തിൽ എന്ന് ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. നമുക്കൊരുപാട് വിയോജിപ്പുകൾ ഉണ്ടാവും, യോജിപ്പുകളുണ്ടാവും. പക്ഷെ പൊതുവെ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വിഭിന്നമായി സൗദി അറേബ്യ വെച്ച് പുലർത്തുന്ന ഖുർആനും സുന്നത്തും അനുസരിച്ച് പലതിനെയും നോക്കിക്കാണുന്നത് കൊണ്ട് അവിടെ മറ്റ് രാജ്യങ്ങളെക്കാൾ നീതി പുലരുന്നുണ്ട് എന്ന വസ്തുത കൂന്നൽ നൽകാനാണ് ഞാൻ പറഞ്ഞത്. ഇസ്ലാമിക ശിക്ഷാ നിയമങ്ങളിലും മറ്റു പലതിലും പല ലോകത്ത് പല രാജ്യങ്ങളും ഭരിച്ചുവല്ലോ, അവിടങ്ങളിലെല്ലാം. പിന്നെ ഇതിലെ ഏറ്റവും പ്രധാനമായി എന്റെ മതം ശരി മറ്റേതൊക്കെ തെറ്റ് എന്നതിനേക്കാൾ ഉപരി എല്ലാ മതങ്ങളിലും നന്മയുണ്ട്, എല്ലാ മതങ്ങളിലും തിന്മയുണ്ട് എന്നിവിടെ പറയുകയുണ്ടായി. ഞാനിതിൽ പറയുന്നത് മനുഷ്യനിർമ്മിതമായ മതത്തിന് നന്മയുണ്ടാവാം, തിന്മയുണ്ടാവാം. പടച്ചതമ്പുരാൻ അവതരിപ്പിച്ച മതത്തിന് തിന്മ ഒരു സൂചിപ്പൊട്ടുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ആ മതം ഏത് എന്ന് പഠിക്കണം, മനസ്സിലാക്കണം, വിലയിരുത്തണം. ഒരു ഉദാഹരണത്തിന് ഹിന്ദു മതത്തിൽ കള്ളുകുടി പാടില്ല എന്നുണ്ട്. മദ്യപാനി പതിതനാണ് എന്നാണ് അവിടെ പറയുന്നത്. മദ്യപാനി സ്വർഗരാജ്യം അവകാശപ്പെടുത്തില്ല എന്നാണ് ബൈബിള് പറയുന്നത്. മദ്യം തിന്മയുടെ മാതാവാണ് എന്നാണ് പ്രവാചകനും ഖുർആൻ അത് ഹറാമാക്കി വെച്ചത്. ഈ മൂന്ന് കാര്യവും മതങ്ങൾ പറയുന്നു എന്നുള്ളത് കൊണ്ട് എല്ലാ മതത്തിലും ആ നന്മയുണ്ട് എന്നല്ല. ദൈവം ആ വിഷയത്തിൽ അവതരിപ്പിച്ച നന്മ നമ്മൾ ഏത് മതഗ്രന്ഥത്തിൽ പരിശോധിച്ചാലും കാണാനേ ഉള്ളൂ. അതാണ് മതം. ആ മൂന്ന്, ഹിന്ദു കള്ളുകുടി, മുസ്ലിം കള്ളുകുടി, ക്രിസ്ത്യൻ കള്ളുകുടി എന്നില്ല. കള്ളുകുടി എല്ലാവർക്കും തെറ്റാണ്. അതാണ് മതം. ഹിന്ദു വ്യഭിചരിച്ചാലും മുസ്ലിം വ്യഭിചരിച്ചാലും ക്രിസ്ത്യാനി വ്യഭിചരിച്ചാലും വ്യഭിചരം പാപമാണ്. അതാണ് മതം. അത് മൂന്ന് ഗ്രന്ഥത്തിൽ കാണുന്നു എന്നുള്ളതല്ല. അതുകൊണ്ട് മൂന്ന് മതവും ശരിയാണെന്നല്ല, അതൊറ്റ മതമാണ്. പിന്നെയോ പറ്റാത്തത് എന്തുണ്ടോ അത് മനുഷ്യനിർമ്മിതമാണ്. ഇപ്പൊ സതി സമ്പ്രദായത്തെ പറ്റി പറഞ്ഞു. മോഹൻജോ പിന്നെ മഹാനായ രാജാറാം മോഹൻ റോയ്, അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ പെട്ടെന്ന് മരിച്ചു. ജ്യേഷ്ഠൻ മരിച്ചപ്പോ ജ്യേഷ്ഠന്റെ ഭാര്യയെ ചിതയിൽ ചാടി മരിക്കാൻ ചില പ്രത്യേക ടീം പ്രേരിപ്പിച്ചു. രാജാറാം മോഹൻ റോയ് പറഞ്ഞു, വേണ്ട ജ്യേഷ്ഠത്തെ അരുത്, ഇത് ശരിയല്ല, അത് ശരിയല്ല. അതെപ്പോഴുണ്ടായത്? അത് മതല്ല, മതപ്രവാചകന്മാരല്ല, മതത്തിന്റെ പേരിൽ മനുഷ്യരെ ചൂഷണം ചെയ്ത പുരോഹിതന്മാർ. അവരെന്ത് ചെയ്ത്? സ്ത്രീക്ക് സ്വത്തവകാശം ഉണ്ടായിരുന്നു എന്നാണ്. സ്ത്രീക്ക് സ്വത്തവകാശമുണ്ടായിരുന്നു. അത് മാറ്റി പെണ്ണിന് ഭർത്താവിന്റെ, മരിച്ചുപോയ ഭർത്താവിന്റെ അത് മാറ്റി പൗരോഹിത്യം എന്ത് ചെയ്തു? അഗ്രേ ത്വദ്ഗച്ഛതി ഭവതി എന്ന സൂക്തത്തെ മാറ്റി ആ അഗ്ര എന്നുള്ള ഗമിച്ചോളൂ, മുന്നോട്ട് പോയിക്കോളൂ എന്ന വാചകം മാറ്റി പൗരോഹിത്യം എന്ത് ചെയ്തു? അതാ പൗരോഹിത്യം. അഗ്നേ തദ്ഗച്ഛതി ഭവതി, അഗ്രേ എന്നത് ഗമിച്ചുകൊള്ളൂ, ജീവിച്ചുകൊള്ളൂ, മുന്നോട്ട് പോയിക്കൊള്ളുന്ന അത് അഗ്നേ തദ്ഗച്ഛതി അല്ലയോ ഭവതി, അഗ്നിയിലേക്ക് ഗമിച്ചുകൊള്ളൂ, അഗ്നിയിലേക്ക് ചാടിക്കൊള്ളൂ എന്ന് പൗരോഹിത്യം മാറ്റി. ആ പൗരോഹിത്യത്തിനെതിരാണ് ഇസ്ലാം. ഇന്ന കസീറൻ മിനൽ അഹ്ബാരി വറുഹ്ബാനി ലയഅകുലൂന അംവാലൻ നാസി ബിൽ ബാത്തിൽ വയസുദ്ദൂന അൻ സബീലില്ലാ. ആ പൗരോഹിത്യത്തിനെതിരാണ് ഇസ്ലാം. അതാണ് ഇസ്ലാം, ടോട്ടൽ തിന്മക്കെതിരാണ്. അതാണ് ഡിബേറ്റായി വരേണ്ടത്, സംവാദമായി വരേണ്ടത്. ഏത് പ്രത്യേക ശാസ്ത്രത്തോടും ഇസ്ലാം സംവദിക്കാൻ തയ്യാറാണ്. ഞാൻ പറഞ്ഞല്ലോ, ഭൂമി ഉരുണ്ടതാണോ? ഭൂമി നമുക്കൊക്കെ ഇപ്പൊ എങ്ങനെയാ എഫക്ട് ചെയ്യണത്? നമുക്ക് എഫക്ട് ചെയ്യുന്ന ഉരുണ്ടതായിട്ടാ. ഞാൻ പറഞ്ഞല്ലോ, സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ കറങ്ങുന്നു. പരന്നത് കറങ്ങുമോ?
കറങ്ങുന്നു സെക്കൻഡിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ. ഖുർആന്റെ പ്രയോഗം തന്നെ എന്താ അറിയോ? യൂലിജുൽ ലൈല ഫിന്നഹാരി വയൂലിജുൻ നഹാറ ഫിൽ ലൈൽ. രാത്രിയിൽ പകലിനെയും പകലിനെ രാവിലും പ്രവേശിപ്പിക്കുന്നവൻ. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഒരു പന്തിനെ പോലെ, ഒരു പന്തിനെ പോലെ ഭൂമിയെ, അതായത് ഭൂമിയെ പുറം ലോകത്തുനിന്ന് ഒരാൾ നോക്കിയാൽ ഇതൊരു ഗോളമാണ്. ഭൂമിയിൽ നിന്നുകൊണ്ട് ഒരാൾ നോക്കിയാലോ ഇത് തൊട്ടിലാണ്, പന്തല് കെട്ടാം, ബിൽഡിംഗ് ഉണ്ടാക്കാം. ഒരു ഉരുണ്ട ഗോളം മനുഷ്യൻ എന്താ എഫക്ട് ചെയ്യണം അത് പറയാ ഖുർആൻ ചെയ്ത്. വിരിശുദ്ധ ഖുർആൻ അതിന്റെ ഗോളാകൃതി പരാമർശിക്കുന്നിടത്ത്, ഇതര ഗോളങ്ങളുമായി ബന്ധപ്പെട്ടിടത്ത് ഭൂമി ഗോളമാണെന്ന് പറഞ്ഞു. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു. വേദഗ്രന്ഥം. ഇനി ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഖുർആൻ ഓരോ ശാസ്ത്രവും പറയാൻ വന്ന ഗ്രന്ഥമല്ല. അല്ല. ഏത് വിഷയം ആധുനികമായ ഒരു പ്രശ്നം ഉണ്ടായാൽ ചൊവ്വേല് വെള്ളമുണ്ടോ ഇല്ലേ എന്ന് എന്താ ഖുർആൻ പറയാത്ത എന്ന് ചെയ്യും. ഖുർആൻ അതിന് വന്നല്ല. ഖുർആൻ മാനവ സമൂഹത്തിന് ധാർമ്മികത പകരാൻ വന്ന ഗ്രന്ഥമാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലെ സയൻസ് എന്ന് പറയുന്നത് അറുപത്തെട്ട് ശാസ്ത്രത്തെ കുറിച്ച് പറയുന്ന ഖുർആൻ. ആ ശാസ്ത്രം കണിശമായി പറയുന്ന എന്തിനാ? ഒരു ഉദാഹരണം പറയാം. ഭൂമി, സൂര്യൻ, സൂര്യനിൽ നിന്ന് പ്രകാശമേറ്റ് പ്രതിപ്രവർത്തിക്കുകയാണ് ചന്ദ്രൻ. നോഹ പ്രവാചകന്റെ കാലത്ത്, നോഹ പ്രവാചകന്റെ കാലത്ത് അദ്ദേഹം ജനങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വജഅലൽ ഖമറ ഫീ ഇന്ന നൂറൻ വജഅല ശംസ സിറാജ. അതല്ല, സൂര്യനെ ഒരു വിളക്കും ചന്ദ്രനെ ഒരു പ്രകാശവും. ഒരിക്കൽ പോലും ഖുർആനിൽ കോൺട്രഡിക്ഷൻ ഇല്ല. കാരണം ഖുർആൻ ഒരിടത്ത് പോലും എന്ത് പറഞ്ഞില്ല? ചന്ദ്രൻ പ്രകാശിക്കുന്ന ഗോളാന്ന് പറഞ്ഞില്ല. ചന്ദ്രൻ പ്രകാശമേറ്റ് പ്രവർത്തിക്കുന്നു. ഈ ശാസ്ത്രീയത മോഡേൺ സയൻസ് കണ്ടെത്തിയത്രേ. ഇതെന്തിനാ ഖുർആനിൽ പറയുന്നത്? ഖുർആൻ ശാസ്ത്ര ഗ്രന്ഥാണ്, പഠിച്ച് സയൻസിൽ വിജയിച്ചോളൂ എന്ന് പറയാനല്ല. ദൈവം ഇത്ര കൃത്യമായി പറഞ്ഞൊരു ഗ്രന്ഥം മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ട് എന്ന് പറയും. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കണമെന്ന് പറയാനാണ് ഈ കാര്യം പറഞ്ഞത്. അല്ലാതെ സയൻസിൽ ഇവിടെ ലോകത്തെടുക്കുന്ന എല്ലാ പഠനവും അത് പറയാനല്ല. നീ ഒരു നല്ല ഭാര്യയാകണം, നീ ഒരു നല്ല ഭർത്താവാകണം, നീ ഒരു നല്ല അയൽവാസിയാകണം, നീ ഒരു നല്ല സാമൂഹ്യ പരിഷ്കർത്താവാകണം എന്ന് പറയാനാണ് ഇസ്ലാമി പ്രസ്ഥാനം ഇവിടെ വന്നതാ. എല്ലാ അന്ധവിശ്വാസങ്ങൾക്കെതിരെ. എവിടെയാ മുജാഹിദ് പ്രസ്ഥാനം പറയും? നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ പ്രത്യേകത അതാ. നവോത്ഥാന പ്രസ്ഥാനം ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ സദസ്സിലിരുന്നിട്ടാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ കൂട്ടുകാരനും അദ്ദേഹത്തിന്റെ ക്ലാസ്സിലിരുന്നാളും അതിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ട ആളുമാണ് അദ്ദേഹം. അവര് പോലും ഈ ഒരു ആദർശമാണ്, ഈ ഒരു ആശയം ഇവിടെ പറയുന്നത്. മനുഷ്യനിർമ്മിതമായ ഏതൊരു പ്രത്യയശാസ്ത്രവും. അതുകൊണ്ടാണല്ലോ ലോകത്തേറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ടത് എവിടെയാ? ഫ്രഞ്ച് വിപ്ലവത്തിലാണ്, റഷ്യൻ വിപ്ലവത്തിലാണ്. അതുപോലെ തന്നെ അവിടെ നടന്നില്ല, നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരുപാട് ആളുകൾ ലോകത്തേറ്റവും കൂടുതൽ രാഷ്ട്രീയത്തിന്റെ പേരിലാണ് മനുഷ്യർ കൊല്ലപ്പെട്ടത്, മതത്തിന്റെ പേരിലല്ല.
തീവ്രവാദത്തിന്റെ പേരിലല്ല, രാഷ്ട്രീയത്തിന്റെ പേരിൽ. കണ്ണൂരിലും പരിസരത്തും കാസർഗോഡിലും കേരളത്തിലൊക്കെ ഉണ്ടാവണ ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ പേരില? ആരെ ഏറ്റവും കൂടുതൽ മനുഷ്യരെ കൊന്നത്, വെട്ടിനുറുക്കിയത്, അമ്പത്തെട്ടും എഴുപതും വെട്ടുവെട്ടിയതാരാ? മതല്ലാതെ. അതൊക്കെ മതത്തെ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തി മതത്തെ കൂടി മലീമസമാക്കി രാഷ്ട്രീയ താല്പര്യങ്ങൾ. ഞാൻ പറഞ്ഞല്ലോ, രാമൻ എന്നുള്ള പദം രമിപ്പിക്കുന്നവെന്നാണ്. അയോധ്യ എന്ന് പറഞ്ഞാൽ യുദ്ധമില്ലാത്ത ഭൂമി എന്നാണ്. വത്സാ സൗമിത്രേ കുമാര, നീ കേൾക്കണം മത്സരാദ്യം വെടിഞ്ഞെന്നുള്ള വാക്കുകൾ. അകാരണമായി അച്ഛനെ കൊല്ലരുതെന്ന് പഠിപ്പിച്ച രാമന്റെ പേരിലാണ് ഇവിടെ രക്തപങ്കിലമായത്. മത മതത്തെ രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി എപ്പോഴൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ കലാപമുണ്ടായി. യാതൊരു സംശയവും വേണ്ട നിങ്ങൾക്ക്. അതാണ് അതിന് പ്രധാനമായ ഒരു കാരണം. പിന്നെ വളരെ പ്രധാനമായ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, താത്വിക അടിസ്ഥാനത്തിലാണ്, വാചകങ്ങളുടെ അടിസ്ഥാനത്തിലല്ലേ. ഏത് മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നത് താത്വികമായി ചർച്ച ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ആഴമേറിയ ചർച്ച വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് മനുഷ്യപ്പ മനസ്സ് നന്നാകണമെന്ന് പറഞ്ഞു. ശരി, മനസ്സ് നന്നാകാൻ എന്താ വഴി? ഖലീഫ ഉമറിന്റെ ഒരു മനസ്സുണ്ടല്ലോ, അതെങ്ങനെ രൂപപ്പെട്ടു? ലോകത്തിലെ ഏറ്റവും നല്ല ഭരണം ഇസ്ലാമിക ഭരണമായിരുന്നു ലോകത്തെല്ലാവരും അംഗീകരിച്ചു. മുഹമ്മദ് നബിയും ഖലീഫമാരും ഇസ്ലാമിന്റെ ഭരണകൂടത്തിൽ ജീവിച്ച മുസ്ലിങ്ങളായിരുന്നു ലോകത്തെ ഏറ്റവും സുരക്ഷിതരെന്ന് ചരിത്രത്തെ വ്യഭിചരിക്കാത്ത മുഴുവൻ ആളുകൾ അംഗീകരിച്ചു. അപ്പൊ അതിന്റെ അർത്ഥം എന്താ പറഞ്ഞാൽ ഏറ്റവും നല്ല മനസ്സുള്ളവർ അവരായിരുന്നു. അതെങ്ങനെ ഉണ്ടായി? മനസ്സ് എന്നാണ് എങ്ങനെ വന്നു? ചുമര് കേട് വന്നു, ചളി വന്നു, എന്താക്കും? കഴുകി വൃത്തിയാക്കണം, നല്ല പെയിന്റ് അടിക്കണം, അതൊരു മാർഗമാണ്. ഈ സ്പീഷിന്റെ നെട്ടും ബോൾട്ടും കഴിഞ്ഞു, ഇത് താഴെ വീണ എന്ത് ചെയ്യണം? അതിന് അതിന്റെ പണിയെടുക്കണം. മനസ്സ് നന്നാക്കാൻ നമ്മുടെ കയ്യിൽ എന്താണ്? ഈശ്വരനില്ല, മതം വേണ്ട, മൂല്യം വേണ്ട, മരണത്തിനൊരു ജീവിതമല്ല, ഇവിടം കൊണ്ട് അവസാനിക്കും എന്നെ മനസ്സ് നന്നാവൂ? ഇല്ല, നന്നാവൂല. മനസ്സ് നന്നാകണമെങ്കിൽ എന്തിനെന്റെ മനസ്സ് നന്നാകണം? ഞാൻ ആരാണ്? അലാ ഫഇന്ന ഫിൽ ജസദി മുദ്അതൻ ഇദാ സലഹത് സലഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. അറിയുക, നിങ്ങളുടെ ശരീരത്തിലൊരു മാംസപിണ്ഡമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് കേടുവന്നാൽ ശരീരം മുഴുവനും കേടുവന്നു, അത് നിങ്ങളുടെ ഹൃദയമാണ്. ഇത് നന്നായത് ഏകനായ ഒരു ദൈവത്തെ പറ്റി പഠിപ്പിച്ചു. അതുകൊണ്ട് അവൻ വഞ്ചിച്ചില്ല, ചതിച്ചില്ല, ഭർത്താവിനെ ചതിച്ചില്ല. പടച്ചോൻ കാണുന്നുണ്ട്. മനസ്സിന്റെ ശുദ്ധതയാണ്. ആ മനസ്സിന്റെ ശുദ്ധത ഉണ്ടാക്കി ലോകത്തിലെ ഏറ്റവും നല്ല കച്ചവടക്കാര്. ഇന്ത്യയിലേക്ക് മുസ്ലിങ്ങൾ വന്ന ചരിത്രം പരിശോധിക്കി, ഒരു ഇളനീര് പോലും കൊടുത്തിട്ട് അവർ കുടിച്ചില്ല. അവർ ചോദിച്ചു, ഇളനീര് ആരുടേതാണ്? ആരുടെ പറമ്പിലേതാണ്? ഇത് അവകാശപ്പെട്ടതാണോ? അയാൾ അംഗീകരിച്ചതാണോ? മോഷ്ടിച്ചതാണോ? ഇത് ചോദിക്കാനുള്ള മനസ്സിന്റെ വിശാലത എങ്ങനെ ഉണ്ടായി? ഈ ഏക ദൈവാരാധന ഉണ്ടാക്കിയത് ഇസ്ലാം ഖുർആൻ കൊണ്ട് സുന്നത്തുണ്ടാക്കിയത്. ഇന്ത്യയുടെ പാർലമെന്റിൽ എഴുതി വെച്ച ഒരു ഖുർആനിക വചനമുണ്ട്, ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഒരു ജനത സ്വയം മാറ്റത്തിന് തയ്യാറാകാത്ത കാലത്തോളം, ഒരു ജനത സ്വയം മാറ്റത്തിന് തയ്യാറാകാത്ത കാലം അള്ളാഹുവിനെ മാറ്റൂല. അപ്പൊ മനസ്സിന്റെ പരിവർത്തനമാണ് ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. കറയില്ലാത്ത, അസൂയയില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, മാനവിക മൂല്യമുള്ള, കൊലപാതക ചിന്തയില്ലാത്ത, വ്യഭിചാര ചിന്തയില്ലാത്ത, സ്വവർഗരതി ചിന്തയില്ലാത്ത, ആരെയും ചതിക്കാത്ത മനസ്സിന്റെ ഉടമകളെയാണ് ഖുർആനും സുന്നത്തും ലോകത്തിനു മുമ്പിൽ പഠിപ്പിച്ചത്. ഇത് ഇസ്ലാമിനെ പറ്റി പഠിക്കണമെന്നാണ് എനിക്ക് സതീശേട്ടനോടും ഇവിടെയുള്ള ബാക്കിയുള്ളവരോടും എല്ലാവരോടും ഞാൻ പറഞ്ഞുവല്ലോ, അടിച്ചേൽപ്പിക്കുന്നൊരു സ്വരമില്ല, ആരെയും അടിച്ചു തകർക്കുന്നൊരു സ്വരമില്ല. മറിച്ച് പ്രശ്നങ്ങളെ വിലയിരുത്തുമ്പോ ഇത് ഏറ്റവും നല്ല കമ്പനിയുടേതാണ്, ജപ്പാൻ, മെയ്ഡ് ഇൻ ജപ്പാൻ ഒറിജിനലാണ്, ജർമ്മനി എന്ന് പറയുമ്പോ മറ്റുള്ള ഉൽപ്പന്നങ്ങൾ അതിന്റെ മോശമാണെന്ന് പറയുമ്പോ അതൊരു യാഥാർത്ഥ്യം പറയലാണ്, അല്ലാതെ അവകാശം പറയലല്ല. ഒന്ന് ഏറ്റവും ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ പാലിന്റെ മുമ്പിൽ പാൽപ്പൊടി ഉന്നതമാകുമെന്ന് ഞാൻ പറയില്ല, എനിക്കതിന് കഴിയില്ല. പാൽപ്പൊടി പാലിനേക്കാൾ മോശമാണ്. പൂളപ്പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റ് അത് ബെറ്റർ ആണെന്ന് പറയാൻ എന്റെ നാവ് ചലിക്കില്ല. നല്ലതിനെ നല്ലതെന്ന് വിളിക്കുക, അതിന്റെ താഴെയുള്ളതിനെ അതിന്റെ താഴെ. ഇയാൾ ഇയാളേക്കാൾ ഉന്നതനാണ് എന്ന് പറഞ്ഞാൽ അയാളെ മോശപ്പെടുത്തല, അയാളുടെ അവസ്ഥയെ അംഗീകരിച്ചു, അതിന്റെ കേടുണ്ടോ അത് മാറ്റി ഉന്നതയിലേക്ക് കയറുക, അതാണ് ഔന്നിത്യത്തിലേക്ക് കയറുക. പടച്ചോനാരാ ഈ? അതാ ഞാൻ തുടക്കത്തിൽ എന്റെ പ്രസംഗത്ത് പറഞ്ഞു, ന്യൂനതകളില്ലാത്ത ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചല്ലോ, അവൻ അവതരിപ്പിച്ച ഒരു മതത്തിന് ന്യൂനത ഉണ്ടാവില്ല. അതേത് എന്ന് ഗഹനമായി പഠിക്കണം. ഉപരിപ്ലവത്തിലല്ല, ഉപരിതലത്തിലല്ല, ആഴമേറിയ പഠനമുണ്ടാകണം എന്നേ ഞാൻ അർത്ഥമാക്കിയുള്ളൂ. അതുകൊണ്ട് പഠിക്കുക, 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 മനനം ചെയ്യുക, ചിന്തിക്കുക, സമർപ്പിക്കുക.
വിശദീകരണത്തിലുണ്ടായ തെറ്റിദ്ധാരണകൾക്ക് മറുപടി പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരി അവർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ സമയം വളരെ